വ്യാസസൂനുമുപയാമി ഗുരും മുനീനാം. വ്യാസരെക്കാൾ കേമനാണ് ശ്രീശുകർ എന്ന് പറയേണ്ടി വരും. ആരാ പറയണത്? വ്യാസരനെയാ പറഞ്ഞത്, പിന്നെ കുഴപ്പമില്ലല്ലോ. ആണ്. ദൃഷ്ട്വാ അനുയാന്തം ഋഷിമാത്മജമപ്യനഗ്നം. ഒട്ടും അഭിമാനമില്ലാത്ത ആളാ, ഒട്ടും അഹന്തമില്ലാത്ത ആളാണ്. കുറച്ചൊക്കെ അഹന്ത വ്യാസർക്കുണ്ടോ സംശയമാണ്. വ്യാസരെന്നെ പറയാണ്. പണ്ട് വ്യാസരും ശ്രീശുകരും നടന്നു പോവുകയാണ്. ശ്രീശുകർക്കൊന്നും പതിനാറാ, വ്യാസർക്ക് അന്ന് തന്നെ ഈ കഥ പറയുമ്പോൾ തന്നെ നൂറ്റി പതിനഞ്ച് വയസ്സുണ്ട്. നടന്നു പോകുന്ന സമയത്ത് മുന്നിൽ മകൻ പതിനാറ് വയസ്സ് ബാലൻ നടന്നങ്ങോട്ട് പോയി. സുന്ദരൻ, അതിസുന്ദരൻ. അങ്ങനെ നടന്നങ്ങോട്ട് പോകണു. അവിടെ തോട്ടിൽ ആ പുഴയിൽ കുറച്ച് സ്ത്രീകൾ, സുന്ദരികളായിട്ടുള്ള സ്ത്രീകൾ കുളിച്ചുകൊണ്ടിരിക്കുക. ശ്രീശുകൻ ആ വഴിക്ക് പോയി. അവർക്കൊന്നും തോന്നിയില്ല. അവർ ശ്രീശുകരെ കണ്ടു, ഒന്നും തോന്നിയില്ല, ലജ്ജ തോന്നിയില്ല. അവർ കുളി തുടർന്നു. ഈ പ്രായമുള്ള വ്യാസർ വടിയും കുത്തിപ്പിടിച്ച് പോകുമ്പോൾ വ്യാസരെ കണ്ടപ്പോൾ അവർക്ക് ലജ്ജ തോന്നി. അവർ കരയ്ക്ക് കയറി വസ്ത്രം എടുത്തു. വ്യാസർക്ക് തന്നെ പരിഭ്രമായി, എന്താ ആവശ്യം, തന്നെ കാണുമ്പോൾ ലജ്ജിക്കേണ്ട കാര്യമൊന്നുമില്ല, തൻ്റെ മകനെ കാണുമ്പോഴാണ് ലജ്ജ, അതുണ്ടായതുമില്ല. എന്നെ കണ്ടപ്പോൾ വലിയ ലജ്ജ, മകനെ കണ്ടപ്പോൾ ലജ്ജയില്ല. അദ്ദേഹം അടുത്ത് പോയി അവരോടന്നെ ചോദിച്ചു, എന്തേ ഇപ്പം ഇങ്ങനെ, എന്നെ കണ്ടപ്പോൾ നിങ്ങൾക്ക് ലജ്ജ ഉണ്ടാവാനും എൻ്റെ മകനെ കണ്ടപ്പോൾ ഒരു ലജ്ജയും തോന്നിയില്ല, എന്തേ ഇപ്പം അതിന് കാരണം, തിരിച്ചാ വേണ്ടത്, എന്തേ ഇപ്പം അങ്ങനെ ഉണ്ടായി ചോദിച്ചു. അപ്പം അവർ പുഞ്ചിരിച്ചും കൊണ്ട് പറഞ്ഞു, ഇതന്നെയാ കാരണം, അങ്ങീ ചോദ്യം ചോദിച്ചു, അങ്ങയുടെ മകൻ ചോദിച്ചില്ലല്ലോ. അങ്ങയുടെ മകന് സംശയം ഉണ്ടായോ? ശ്രീശുകർ തിരിച്ചു വന്ന് ചോദിച്ചോ എന്തേ ഇപ്പം അങ്ങനെ ഒന്നും ചോദിച്ചില്ല. അദ്ദേഹത്തിന് എന്ത് സ്ത്രീ പുംഭിത നതു സുതസ്യ വിവിക്ത ദൃഷ്ടേഹേ, അങ്ങയുടെ മകനെ സംബന്ധിച്ച് സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ള വ്യത്യാസമൊന്നും ഇവിടെ പാരാ കുളിക്കണോ അദ്ദേഹം അന്വേഷിച്ചില്ല. അവിടെ സ്ത്രീ കുളിച്ചാലും പുരുഷൻ കുളിച്ചാലും ഇനിയിപ്പോൾ ഒരു നപുംസകം കുളിച്ചാലും ഇനി ഒരു കാക്ക കുളിച്ചാലും ഇനി ആരും കുളിച്ചില്ലെങ്കിലും ഒന്നും അയാൾക്കൊരു ഒന്നും ബാധിക്കില്ല. അതാണ് ഒക്കെ ബ്രഹ്മമയം ആണ്. ബ്രഹ്മമയല്ല, ബ്രഹ്മം തന്നെ. സർവം ഖലു ഇദം ബ്രഹ്മ ആണ്. ഇതെല്ലാം ഈശ്വരൻ, ഈശ്വരനല്ലാണ്ട് വേറൊന്നുമില്ല. ആ വിചാരം അദ്ദേഹത്തിനുള്ളത് കൊണ്ടാവാം ഞങ്ങൾക്കും അദ്ദേഹത്തെ കണ്ടപ്പം അന്യനാ തോന്നിയില്ല. എന്താണ്? കണ്ണാടി നോക്കിയ പോലെ. ശേഷികളെ നോക്കിയപ്പോൾ എന്താ തോന്നിയത്? കണ്ണാടി നോക്കിയതുപോലെ. കണ്ണാടി നോക്കി നമുക്ക് ലജ്ജ ഉണ്ടാവുമോ? നമുക്ക് ലജ്ജ, കണ്ണാടി നോക്കി എന്താ നമ്മൾ നമ്മളെ തന്നെയല്ലേ കാണുന്നത്, ലജ്ജ വേറൊരാളുണ്ടെങ്കിലല്ലേ ലജ്ജ ഉണ്ടാവുള്ളൂ. പക്ഷെ അങ്ങയെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് എന്ത് തോന്നി? ഞങ്ങൾക്ക് അന്യനാണെന്ന് തോന്നി. അതാണ് ലജ്ജിച്ചത്. ശരി, അതാണ് കാരണം. ഇതാരാ പറഞ്ഞത്? വ്യാസർ തന്നെ. തന്നെ താഴ്ത്താനല്ല, തൻ്റെ മകൻ്റെ കേമത്വം കാണിക്കാൻ അദ്ദേഹം പറയുകയാണ്. അത്രയും കേമനാണ് ആരാ? ആ ശ്രീശുകർ. അദ്ദേഹത്തെ നമസ്കരിക്കുന്നു. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തത്തോ ജയമുദീരയേത്. ജയം എന്ന് പുരാണങ്ങൾക്കൊക്കെ പേരുണ്ട്. കുറച്ച് കേമായിട്ട് മഹാഭാരതത്തിനും ആ പേരുണ്ട്. എല്ലാ പുരാണങ്ങളിലും ഈ ശ്ലോകം കാണാം. ജയം, ജയത്തെ പറയുന്നു. ഇത് വായിച്ചു കഴിഞ്ഞാലുള്ള ലാഭം ജീവിത വിജയം, അത് കാണിക്കുകയാണ്. നരനെ നമസ്കരിക്കുന്നു, നാരായണനെ നമസ്കരിക്കുന്നു, സരസ്വതിയെ നമസ്കരിക്കുന്നു, വ്യാസരെ നമസ്കരിക്കുന്നു. അങ്ങനെ ഗുരുനാഥന്മാരെയൊക്കെ നമസ്കരിച്ചും കൊണ്ട് പറയാൻ പുറപ്പെടുകയാണ്. മുനയസാധു പൃഷ്ടോഹം ഭവദ്ഭിർലോകമംഗളം. നല്ല വക്താവാണെങ്കിൽ എങ്ങനെയാ? ചോദിച്ച ശ്രോതാവിന് ആ ചോദ്യം ചോദിച്ച ആളെ പ്രശംസിക്കണം, നല്ല ചോദ്യമാണെങ്കിൽ. ഇവിടെ നല്ല ചോദ്യം ചോദിച്ചുകൊണ്ട് എന്ത് പറഞ്ഞു? നന്നായി. ഭവദ്ഭിർലോകമംഗളം. നിങ്ങൾ ചോദിച്ചത് നിങ്ങൾക്ക് വേണ്ടിയല്ല, ലോകര് നേരെയാവാൻ എന്താ വഴിന്നല്ലേ? വളരെ നന്നായി. യത് കൃത കൃഷ്ണ സംപ്രശ്നോ ഏന ആത്മാ സുപ്രസീദതി. നിങ്ങൾ ചോദിച്ചത് കൃഷ്ണസംബന്ധമായിട്ടുള്ള കാര്യമാണ്.
ഇതിൻ്റെ ഉത്തരം കൃഷ്ണകഥയാണ്, ഭാഗവതമാണ്. അത് കേട്ട് കഴിഞ്ഞാൽ മനസ്സ് ശുദ്ധാവും. നന്നായി, നല്ല കാര്യം നിങ്ങൾ ചോദിച്ചത്. ഉത്തരം ഞാൻ ആദ്യം തന്നെ ഒരു മറയുമില്ലാണ്ട് പറയാം. ഇതാണ് ഭാഗവതം കഴിഞ്ഞു കേട്ടോ, ഒറ്റ ശ്ലോകം, രണ്ടാമത്തെ അധ്യായത്തിലെ ആറാമത്തെ ശ്ലോകം കഴിഞ്ഞു. സവൈ പുംസാം പരോ ധർമ്മ യതോ ഭക്തിരധോക്ഷജേ അഹൈതുകീ അപ്രതിഹത യയാത്മാ സംപ്രസീദതി. കഴിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു. ഒരു മനുഷ്യൻ എന്ത് അനുഷ്ഠിക്കണം എന്നല്ലേ നിങ്ങൾ ചോദിച്ചത്? സ്വസ്ഥമായിട്ടിരിക്കാൻ ഒരു മനുഷ്യൻ എന്ത് ചെയ്യണം എന്നല്ലേ? ഒരു മനുഷ്യന്റെ പരമമായ ധർമ്മം ഇതാ. എന്ത്? സവൈ പുംസാം പരോ ധർമ്മ. ഇതാണ് ഒരു മനുഷ്യന്റെ പരമമായ ധർമ്മം. യതോ ഭക്തി അധോക്ഷജേ. അധോക്ഷജനിൽ ഭക്തി വയ്ക്കുക. ഭഗവാൻ എന്നല്ല പറഞ്ഞത്, അധോക്ഷജൻ. അധോക്ഷജൻ എന്ന് പറഞ്ഞാൽ കണ്ണുകളൊക്കെ ഉള്ളിലേക്ക് തിരിക്കുന്നവനാണ് അധോക്ഷൻ എന്നാണ്. അങ്ങനെ കണ്ണുകളൊക്കെ ഉള്ളിലേക്ക് തിരിച്ചവനിൽ ജനിക്കുന്നവൻ എന്നാണ് അധോക്ഷജൻ എന്നാണ്. അന്തർമുഖന്മാരുടെ ഉള്ളിൽ ജനിക്കുന്നവൻ ആരാത്? ബ്രഹ്മതത്വം അതാണ് ഈശ്വരൻ. ആ ഈശ്വരനിൽ ഭക്തി വയ്ക്കുക, അതാണ് ഒരു മനുഷ്യന്റെ പരമമായ ധർമ്മം. ശരി, മനസ്സിലായി. ആ, നനീറ്റ് പോയിക്കോളൂ. അത്രയും കഴിഞ്ഞു തനിയെ ഭാഗവതം. ഇനി ഇത് മനസ്സിലാവാത്തവർക്കാണ് ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ട് ഏഴ് ദിവസം അങ്ങനെയുള്ളവർക്കാണ്. ശരി, ഭക്തി വയ്ക്കുക. പക്ഷെ ഭക്തി എന്താ? അവിടെയാ പ്രശ്നം, അവിടെയാണ് ബുദ്ധിമുട്ട്. ഭക്തി വയ്ക്കുകയാണെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട് ഭക്തി എന്നാ പറയണത്, അല്ലയോ? ഭക്തജനങ്ങളെ എന്താ വിളിക്കണത്? നമ്മളെ ഭക്ത. എന്ത് ഭക്തിയാണ്? പക്ഷെ വിളിക്കുക എങ്ങനെയാണ്? അപ്പൊ ഭക്തന്മാരാണോ? അങ്ങനെ വിളിക്കണത് കേട്ടിട്ട് ഭക്തന്മാരാന്ന് വിചാരിക്കണ്ട, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. എന്താണ് ഭക്തി? അതവിടെ പറയാണ് അഹൈതുകി അപ്രതിഹത. അത് ശ്രദ്ധിക്കണം. ചിലപ്പോൾ അത് പറയുമ്പോൾ ഇഷ്ടമായിക്കൊള്ളുന്നില്ല, പക്ഷെ ഭാഗവതത്തിൽ ആദ്യം തന്നെ പറയുക ഭക്തി എങ്ങനെയുള്ളതായിരിക്കണം? അഹൈതുകി അപ്രതിഹത. അഹൈതുകി എന്ന് പറഞ്ഞാൽ ഹേതു ഉണ്ടാവരുത്, കാരണം ഉണ്ടാവരുത്. ഭഗവാനെ ഭജിക്കുന്നതിന് കാരണം ഉണ്ടാവരുത്. നമ്മളൊക്കെ ഇപ്പം ഭജിക്കുന്നതിന് കാരണം ഉണ്ടോ? ഉണ്ടെങ്കിൽ ഭക്തിയല്ല, ഇല്ലേ? അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കണത് എന്തിനാ? പ്രദക്ഷിണം വെച്ച് ആ അറക്കെ പോയിട്ട് ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ പറയണ, എന്താ ഈ പറയണതൊക്കെ, എന്താ പറയണത്? എന്തായാലും മക്കളെ കാര്യം, ജോലിയുടെ കാര്യം മാറണേ, ഞങ്ങളെ ഫ്ലാറ്റ് നോക്കണുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഭക്തിയല്ല അത്രേ. ഭാഗവതം പറയാണ്, ഞാൻ പറയല്ല, എന്നോട് ദേഷ്യം വേണ്ട. ഗീത പറയുന്നതൊക്കെ ഭക്തിയാ പറയുന്നതാണ്. ഗീതയിൽ ഭഗവാൻ അങ്ങനെയാ പറയുക, ആർത്തനും ജിജ്ഞാസവും അർത്ഥാർത്ഥി എല്ലാവരും ഭക്തന്മാർ. മറ്റവൻ നശിക്കണം എന്ന് പറയുന്നവനും ഭക്തനാ, ആ അമ്പലത്തിൽ വരുന്നുണ്ടല്ലോ ഭക്തനാ ആണ്. പക്ഷെ ഇവിടെ ഭഗവാൻ പറയണ അല്ലല്ല, അങ്ങനൊന്നും പറയാൻ പറ്റില്ല. കാരണം ഭാഗവതത്തിൽ ലേശം പ്രത്യേകത ഉണ്ട് ആണ്, എല്ലാവരും സൂചിപ്പിക്കൊന്നുമില്ല, കാര്യം കണ്ട് പറയും ആണ്. അതുകൊണ്ട് ഇവിടെ പറയണു അഹൈതുകി അപ്രതിഹത ആണ്. ഒരു ഹേതു ഉണ്ടാവരുത്, ഒരു കാരണവുമില്ലാതെ സ്നേഹിക്കുക, അതിനെയാണ് ഭക്തി എന്ന് പറയുക. ഇതുപോലെ അച്ഛനമ്മമാർ മക്കളെ സ്നേഹിക്കും പോലെ, ഇതാണ് അമ്മ മക്കളെ സ്നേഹിക്കും പോലെ. മനുഷ്യരുടെ കാര്യത്തിൽ വ്യത്യാസം കിട്ടുമോ? മനുഷ്യരുടെ കാര്യം വിട്ടേക്കോ? മനുഷ്യൻ ഇപ്പം അമ്മ കുട്ടിയെ നോക്കണം എന്തിനാ? കുട്ടി എന്നെ നോക്കാൻ. ആ ഇടയ്ക്കിടയ്ക്ക് അത് പറയും ചെയ്യും, നോക്കണേ ആ നോക്കണേ എന്നൊക്കെ പറയുകയും ചെയ്യും. പക്ഷെ ജന്തുക്കൾ അങ്ങനെയല്ല, ആണ്. പക്ഷികൾ അങ്ങനെയല്ല, ആണോ? പ്രാവ് ഇപ്പോൾ കുട്ടിയെ നോക്കണത് പ്രാവ് വലുതായി, പ്രാവും കുട്ടി വലിയ പ്രാവായ വലിയ അമ്മയെ നോക്കണ ചിട്ടൊന്നുമല്ല. നായ കുട്ടിയെ നോക്കണതിനാ, പട്ടി പട്ടിക്കുട്ടിയെ നോക്കണത് വലുതായി കഴിഞ്ഞാൽ നോക്കണ ചിട്ട നോക്കില്ല, ഉപദ്രവം ഉണ്ടാനും. വല്ല എച്ചിലും കിട്ടിക്കഴിഞ്ഞാൽ അത് ഈ കുട്ടി വന്ന് കുറച്ച് കഴിച്ചു പോവുകയും ചെയ്യും. പക്ഷെ എന്നാലും ആ പ്രസവിച്ച സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, അതിനെ വേണ്ട സമയത്ത് സംരക്ഷിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്. സ്നേഹം ആണ് ധർമ്മം, അതാണ് ധർമ്മം. അതിനെ സംരക്ഷിക്കും, ഒന്നിനും വേണ്ടിയല്ല, അതിൻ്റെ സ്വഭാവ. ഇതുപോലെ നമുക്കൊക്കെ ഭഗവാനോട് ഭക്തി വേണം, നമ്മുടെ സ്വഭാവമാവണം. എന്താവണം? സ്വാഭാവികമായിട്ട് ശ്വാസം വലിക്കണില്ലേ, അതുപോലെ ഭഗവാനിലേക്ക് അങ്ങനെ ചേരുക. അത് നമ്മുടെ സ്വഭാവമായിട്ട് മാറണം, നിർബന്ധിച്ചിട്ട് ചെയ്യണതല്ല, ഒന്നിനും വേണ്ടിയല്ല. അങ്ങനെ സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടോ, അതാണ് ഭക്തി. ആണ് അഹൈതുകി അപ്രതിഹത. കാരണത്തോടു കൂടിയാണെങ്കിൽ ഭക്തിയല്ല. എന്തിനാ അമ്പലത്തേക്ക് വരണോ? ജോലി കിട്ടാൻ, എന്നാ ഭക്തിയല്ല. കല്യാണം കഴിയാൻ ഭക്തിയല്ല. നമ്മളൊക്കെ അതിന് വേണ്ടിയിട്ടാണ് മക്കളുണ്ടാവാൻ, ഭക്തിയല്ല. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് കച്ചവടം എന്ന് പറയാം. എന്താണ്? ബിസിനസ് ആണ്. അത് ഭഗവാൻ തരണുണ്ടെങ്കിൽ ഭഗവാനെ ഭജിക്കും. ഇനി അത് വേറെ ഏതെങ്കിലും ചെകുത്താൻ തരണമെങ്കിൽ ചെകുത്താനും ഭജിക്കും. ഇനി രാഷ്ട്രീയക്കാരൻ തരണമെങ്കിൽ അയാളെ ഭജിക്കും. അയാൾക്ക് പുഷ്പാഞ്ജലി, അയാൾക്ക് വഴിപാട്, അയാൾക്ക് നെയ്വിളക്ക്, നമുക്ക് കാര്യം നടന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ അത് ഭക്തി എന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് രാമകൃഷ്ണദേവൻ പറയും, ഭഗവാനെ ഇവിടെ ആർക്കും അങ്ങയെ വേണമെന്നില്ല, അങ്ങയിൽ നിന്ന് വേണമെന്നേ ഉള്ളൂ. എന്താ വ്യത്യാസം? ആർക്കും അങ്ങയെ വേണമെന്നില്ല, അങ്ങയിൽ നിന്ന് വേണം. ഭഗവാനെ വേണമെന്ന് ആർക്കുമില്ല, ഗുരുവായൂരപ്പനെ വേണമെന്നൊന്നുമില്ല. ഭഗവാൻ ചോദിക്കും, ഞാൻ അങ്ങോട്ട് വരട്ടെ വീട്ടിലേക്ക്? വേണ്ട വേണ്ട, ഇവിടെ ഇരുന്നാൽ മതി. വീട്ടിലേക്ക് വന്നാൽ നമ്മുടെ ഓ തനി സ്വഭാവം ഭഗവാൻ മനസ്സിലാക്കും. ഇവിടെ ഞങ്ങളിങ്ങനെ ഉടുത്തൊരുങ്ങി വന്ന് വേണ്ടതൊക്കെ സ്തുതിച്ച് പോയിക്കോളാം. ഞങ്ങളുടെ കയ്യിലുള്ളത് സ്വർണ്ണവളയാച്ച തന്നേക്കൂ, കൗസ്തുഭം തന്നെയല്ലേ ഇത്, ആണെങ്കിൽ തന്നേക്കൂ. അതൊക്കെ ആണെങ്കിൽ തന്നേക്കും. അല്ലാണ്ട് അങ്ങ് അങ്ങയെ വേണ്ട, ആർക്ക് വേണം? ആർക്കാ ഇഷ്ടാവുക? നമുക്ക് ഇഷ്ടാവുമോ? അമ്മമാർക്ക് ഇഷ്ടാവുമോ? സ്വത്ത് മാത്രം മതി പറഞ്ഞാൽ ഇഷ്ടാവുമോ? ഇഷ്ടാവില്ല. അതന്നെയല്ലേ ഇപ്പം നമ്മളും ചെയ്യണത്. ഭഗവാനെ വേണമെന്നില്ല, ഭഗവാനിൽ നിന്ന് വേണം. ഇവിടെ ജനങ്ങൾ കുടം കുടം കണക്കിന് കരയണുണ്ട്. സ്വത്ത് കിട്ടിയില്ല, കല്യാണം കഴിഞ്ഞില്ല, കുട്ടിയായിട്ടില്ല, ലോട്ടറി അടിച്ചിട്ടില്ല പറഞ്ഞ് കരയണുണ്ട്. ഈശ്വരനെ കിട്ടിയില്ല പറഞ്ഞ എത്ര പേര് കരയണുണ്ട്? അദ്ദേഹം ചോദിക്കുക. അങ്ങനെ കരയണവർ എത്ര പേരുണ്ട്? ഇന്നും അസ്തമിച്ചു, സൂര്യൻ അസ്തമിച്ചു. ഭഗവാനെ ഇപ്പോഴും ഞാൻ തത്വം മനസ്സിലാക്കിയിട്ടില്ല, ഈ ജന്മം കഴിയാൻ പോവുക, ഇപ്പോഴും തത്വാർത്ഥം എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞ എത്ര പേര് വിഷമിക്കുന്നുണ്ട്? ആര് വിഷമിക്കണം? അതൊന്നും നമുക്ക് ലൗകികമായിട്ടുള്ള ചില വിഷയങ്ങളൊക്കെ നേടണം എന്നല്ലാതെ അതിലപ്പുറമൊന്നും ആലോചന ഇല്ല. അത് ഭക്തി എന്ന് പറയാൻ പറ്റില്ല. അഹൈതുകി എന്താ കാരണം? ഹേതുവോടുകൂടിയാണ് ഭജിക്കണതെങ്കിൽ അത് കിട്ടിക്കഴിഞ്ഞാൽ ഭജനം നിൽക്കും. അതാണ് കാര്യം. കല്യാണം കഴിയാനാണ് ഭജിക്കണമെങ്കിൽ ഉറപ്പാണ് കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഭജനം നിൽക്കും.
പണ്ടൊരമ്മ എന്തൊരു ഭക്തിയാ, അമ്പലത്തിൽ വന്ന് അങ്ങനെ ഇരുന്ന് ഭജിക്കും, എല്ലാവരും കരുതി നല്ല ഭക്തിയാണ്. ആറേഴ് മാസം കഴിഞ്ഞപ്പോൾ പിന്നെ കാണാണ്ടേ. ഒരു നാലഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ ഏതോ കല്യാണത്തിൽ പോയപ്പോൾ അമ്മയെ കണ്ടു. അമ്മയോട് ചോദിച്ചു, എന്താ അപ്പം അമ്മ അമ്പലത്തേക്ക് കാണാറില്ലല്ലോ? അപ്പം അമ്മ പറഞ്ഞു, മകളുടെ കല്യാണം കഴിഞ്ഞുവേ, അതിന് വന്നതായിരുന്നു. അത് കഴിഞ്ഞെന്തോ ചൊവ്വയോ ബുധനോ എന്തോ ഉണ്ടായിരുന്നു, അത് നേരെ കിട്ടി കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ പിന്നെ പോയിട്ടുമില്ല. ഇപ്പം ബ്രോക്കറായിട്ടാണ് ആരെ കണ്ടത്? ഭഗവാനെ കണ്ടത്. ആ കാര്യങ്ങളൊക്കെ നേരെയായി കഴിഞ്ഞാൽ പിന്നെ നിൽക്കും ഭജനം, അത്രയ്ക്ക് ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ അതെന്നല്ല, അത് ഭക്തിയാന്ന് പറയാൻ പറ്റില്ല എന്നാണ് ഭാഗവതം പറയുന്നത്. അഹൈതുകി കാരണം ഉണ്ടാവരുത്. ഏതുപോലെയായിരിക്കണം ഭജനം? എന്തിനാ ശ്വാസം വലിക്കുന്നത് ചോദിച്ചാൽ എന്താ ഉത്തരം പറയുക? വലിക്കാറില്ലേ? വലിക്കാറുണ്ട്. എന്തിനാ വലിക്കണം? എന്തിനാ അപ്പോൾ വലിക്കണമെന്ന് ചോദിച്ചാൽ ഐശ്വര്യം കിട്ടാൻ ആണോ? കല്യാണം കഴിയാൻ? ഏയ്, കുട്ടിണ്ടാവാൻ. പിന്നെ എന്തിനാ ശ്വാസം വലിക്കാണ്ടിരിക്കാൻ വയ്യ? എന്താണ് വലിക്കാണ്ടിരിക്കാൻ വയ്യ? എന്തിനാ ഭാഗവതം കേൾക്കാൻ വരണു? യൂട്യൂബിൽ കൊടുക്കണ്ടല്ലോ, വീട്ടിൽ നിന്ന് കേട്ടാൽ പോരെ. എന്നാലും ഇവിടെ വന്നിരിക്കാണ്ടൊക്കെ വയ്യ, അതാവണം ഉത്തരം. എന്താണ്? ആ അതിലൊക്കെ ഉണ്ട്, എന്നാലും ഇവിടെ വന്നിരുന്ന എങ്ങനെ? അതാണ്, ഒന്നിനും വേണ്ടിയല്ല. അങ്ങനെ കേൾക്കാണ്ടിരിക്കാൻ വയ്യ ഭാഗവതം. ഇത്ര അടുത്ത് ഇവിടെ നടക്കുമ്പോൾ എങ്ങനെയാ പോവാണ്ടിരിക്കുക? ഈ ഒരു ഭാവം എങ്ങനെയാ അമ്പലത്തേക്ക് പോവാണ്ടിരിക്കുക? ഇത്രയൊക്കെ സൗകര്യം ഭഗവാൻ ചെയ്യുമ്പം എങ്ങനെയാ ഭഗവാനോട് നന്ദി പറയാണ്ടിരിക്കാൻ പറ്റുക? ഈ ഒരു ഭാവമാണെന്ത്? അതാണ് ഭക്തി. അല്ലാണ്ട് ചോദിച്ചു വാങ്ങലല്ല, കിട്ടിയതിനൊക്കെ നന്ദി നന്ദി എന്ന് പറയലാണ് ഭക്തി. അഹൈതുകി അപ്രതിഹത, ഒരിക്കലും തടസ്സം ഉണ്ടാവരുത്. നമ്മുടെ ഭക്തിക്ക് തടസ്സം വരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണത് പൂർണ്ണമല്ല, അതെന്ന് വേണമെങ്കിൽ മാറാം. അതാണ് പലരും തുടക്കമൊക്കെ ഭക്തി ഉണ്ടാവും, പിന്നെ അങ്ങോട്ട് നേരെ തിരിച്ചും പോവാറുണ്ട്. ചില തിരിച്ചും ആദ്യം ഭക്തിയൊന്നുമില്ല, ഭാവിയിൽ ഭക്തന്മാരാവാറുണ്ട്. തടസ്സം ഉണ്ടാവരുത്, എപ്പോഴും ഉണ്ടാവണം. ഉള്ള ഭക്തി എന്നും തത്വാർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കി ഭഗവാന്റെ സ്വരൂപവും സ്വഭാവവും മനസ്സിലാക്കി സ്നേഹിക്കുക, അതാണ് വാസ്തവത്തിലെ ഭക്തി. അങ്ങനെയാണെങ്കിലോ അങ്ങനെയാണെങ്കിൽ നേരെയായി. അതാണ് ഒരു മനുഷ്യൻ ഇവിടെ ജനിച്ചാൽ ചെയ്യേണ്ടത്. എല്ലാ കർമ്മങ്ങളും അതിനു വേണ്ടിയിട്ടാണ്, ഭഗവാനിൽ ഭക്തി ഉണ്ടാവാനാ. എന്തിനാണ്? എന്തിനാ വഴിപാട് കഴിക്കണത്? ഭക്തി ഉണ്ടാവാൻ. എന്തിനാ നാമം ജപിക്കണത്? ഭക്തി ഉണ്ടാവാൻ. എന്തിനാ പ്രദക്ഷിണം വെക്കണത്? ഭക്തി ഉണ്ടാവാൻ. എന്തിനാ പറ നിറയ്ക്കണോ? ഭക്തി ഉണ്ടാവാൻ. ആ ചില പറയും അതിൻ്റെയൊക്കെ ഫലശ്രുതി പറയണമെന്നോ ഒക്കെ തന്നെയുള്ളൂ പറയാൻ, വേറൊന്നും പറയാനില്ല. ഭക്തി ഉണ്ടാവുക. അതിപ്പോൾ എന്ത് കർമ്മം ചെയ്താലാ ചോദിച്ചാൽ ഓരോരുത്തർക്കും ഓരോന്നാവും. അത് ചെയ്യുക, ഭക്തി ഉണ്ടാവുക. ധർമ്മസ്വനുഷ്ഠിത പുംസാം വിശ്വക്സേന കഥാസുയാഹ നോത്പാദയത് രതിരതിം ശ്രമ ഏവ ഹി കേവലം. എന്തൊക്കെ ധർമ്മം അനുഷ്ഠിച്ചിട്ടും ഭഗവാനിലെ ഭക്തി വളരണില്ലെങ്കിൽ, ഹൃദയം വിശാലമാവുന്നില്ലെങ്കിൽ, മനസ്സ് നിഷ്കളങ്കമാവുന്നില്ലെങ്കിൽ ആ കർമ്മങ്ങളൊക്കെ എന്താ? ശ്രമ ഏവ ഹി കേവലം, അതൊരു കായക്ലേശം മാത്രം. ധർമ്മസ്യ ഹ്യാപവർഗ്യസ്യ നാർത്ഥോ അർത്ഥായോപകൽപ്പതേ. ധർമ്മം അർത്ഥം കാമം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, പുരുഷാർത്ഥങ്ങൾ. ഇതൊക്കെ എന്തിനാ ധർമ്മം അനുഷ്ഠിക്കണത്? ധർമ്മം അനുഷ്ഠിക്കാൻ വേണ്ടിയല്ല. എന്തിനാ ധർമ്മം? ഭഗവാനെ കിട്ടാനാ. എന്തിനാ അർത്ഥം? ധർമ്മം അനുഷ്ഠിക്കാൻ. എന്തിനാണ് ധർമ്മം അനുഷ്ഠിക്കണമെങ്കിൽ? ഈശ്വരനെ, ഈ സജ്ജനങ്ങളെയൊക്കെ സേവിക്കണമെങ്കിൽ കാശ് വേണ്ടേ? സൽക്കർമ്മങ്ങൾ നടത്തണമെങ്കിൽ കാശ് വേണ്ട. അതിനു വേണ്ടി അർത്ഥം സമ്പാദിക്കാം.
കാമം എന്തിനാ? ശരീരം നിൽക്കണമെങ്കിൽ കാമം അല്ലേ? ചിലതൊക്കെ അനുഭവിക്കേണ്ടി വരില്ലേ? ആഹാരം കഴിക്കാണ്ടിരിക്കാൻ പറ്റുമോ? നാമം ജപിക്കണമെങ്കിൽ തന്നെ നമസ്കരിക്കണമെങ്കിൽ ആരോഗ്യം വേണ്ടേ? അതിനു വേണ്ടി ഇഡ്ഡലി കഴിക്കണു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് രുചിക്ക് വേണ്ടിയല്ല, ഇന്ദ്രിയപ്രീതിക്ക് വേണ്ടിയല്ല. ആണ് കല്യാണം കഴിച്ചത് എന്തിനാ? ഗൃഹസ്ഥധർമ്മം അനുഷ്ഠിക്കാൻ. ആണ് ധർമ്മം അനുഷ്ഠിക്കാൻ, പഞ്ചയജ്ഞങ്ങൾ അനുഷ്ഠിക്കാൻ ഒറ്റയ്ക്ക് പറ്റണില്ലേ, അതുകൊണ്ട് കല്യാണം കഴിച്ചു. സത്സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കണം, അതിനുവേണ്ടി വിവാഹം കഴിച്ചു. അച്ഛനമ്മമാരെ സംരക്ഷിക്കണം, അതിനുവേണ്ടി വിവാഹം കഴിച്ചു. അതാണ് അതിനുവേണ്ടി ധർമ്മം അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട്. ധർമ്മം എന്തിനാണ്? ഈശ്വരനെ കിട്ടാൻ. അതൊന്നും ആളുകൾ അറിയുന്നില്ല. ജീവസ്യ തത്വജിജ്ഞാസ. ഇവിടെ ജനിച്ചാൽ തന്നെ ജീവനൊരു ജിജ്ഞാസ ഉണ്ട്, തത്വം അറിയണമെന്ന്. എന്തറിയണമെന്ന്? തത്വം അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് കുട്ടി കരയണതേ. ജനിച്ച ഉടനെ കുട്ടി ചിരിക്കില്ലല്ലോ, കരയാണ്. കരയണത് എന്തിനാ? ഈശ്വരനെ വേണമെന്ന് പറഞ്ഞ് കരയാണ്. അപ്പോൾ പാല് കൊടുക്കും, പിന്നെ തൽക്കാലം നിർത്തി. പാലല്ല ഈശ്വരനെ കൊടുക്കേണ്ടതാ, നമുക്ക് കൊടുക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് പാല് കൊടുത്തു. കുറച്ച് പോരം പാല് കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് വളർന്നാൽ വീണ്ടും കരയും. വീണ്ടും കരയുമ്പോൾ കളിപ്പാട്ടം വേണമെന്നാ കരുതിയിട്ട് കളിപ്പാട്ടം കൊടുക്കും. കളിപ്പാട്ടല്ല, ഈശ്വരനെ കിട്ടിയില്ല പറഞ്ഞ് കരയുക. പിന്നെയും കരയുമ്പോൾ സ്കൂളിൽ ചേർത്തു, അപ്പോൾ പഠിപ്പ് ലേറ്റാവും. പഠിപ്പ് കിട്ടി, പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ്, എന്നിട്ടും കരയും. അപ്പോഴാണ് പ്ലസ് ടുവിൽ ചേർത്തു, അല്ലെങ്കിൽ എൻട്രൻസ്, ജോലി കിട്ടായിട്ടാവും. ജോലി കിട്ടി, പിന്നെയും കരയുന്നുണ്ട്, ആ കല്യാണം കഴിയായിട്ടാവും. അതല്ല, ഈശ്വരനെ കിട്ടായിട്ടാണ്. കല്യാണം കഴിപ്പിച്ചു, പിന്നെയും കരഞ്ഞപ്പോൾ ആ കുട്ടിയില്ലായിട്ടാവും. കുട്ടിയുണ്ടായി എന്നിട്ടും കരയണോ, ആ ഫ്ലാറ്റ് മാറാനാവും. വേറൊരു ഫ്ലാറ്റ് വാങ്ങി അങ്ങോട്ട് മാറി, വീണ്ടും കരയണോ, ഓ സ്വത്ത് ഭാഗിക്കായിട്ടാവും. ഭാഗിച്ചു കൊടുത്തു, വീണ്ടും ഇത് തീരണില്ല. എന്താ ഈ കരച്ചില്? ഈശ്വരനെ കിട്ടിയില്ല. അവസാനം ചത്തുപോകുന്നു പാവം ശിവ ശിവ. ജീവസ്യ തത്വജിജ്ഞാസ. ഈശ്വരനെ കിട്ടാനുള്ള ദാഹം ജീവനുണ്ട്, പക്ഷെ അതാണെന്ന് മനസ്സിലാക്കണില്ല. വേറെ ലൗകികമായിട്ടുള്ള വിഷയങ്ങൾ കിട്ടാത്തതാവുമെന്ന് വിചാരിച്ച് അതിൻ്റെ പിന്നാലെ ഓടണു. എന്തെങ്കിലും ഇല്ലാത്തതുണ്ടോ നോക്കി അത് കിട്ടിയാൽ പൂർണ്ണമാവുമെന്ന് വിചാരിക്കണു. അല്ല, അതറിയണമെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ മതി. കാശില്ലാത്ത ആൾ കാശുള്ളവനെ നോക്കുക, രണ്ട് ദിവസം അയാളെ ശ്രദ്ധിക്കുക, അപ്പോൾ മനസ്സിലാവും അയാൾക്ക് സമാധാനമൊന്നുമില്ല, അപ്പം പിന്നെയും ഭേദം നമ്മളാ, അത്രയേ ഉള്ളൂ. കല്യാണം കഴിയാത്ത ആൾ കല്യാണം കഴിച്ചവരെങ്ങനെ നോക്കുക, കുറച്ച് ദിവസം ആവും നന്നായി ഏതായാലും കഴിയാത്തത് എന്ന് വിചാരിക്കും, അത്രയേ ഉള്ളൂ. മക്കളില്ലാത്തവരൊക്കെ മക്കളുള്ളവരെ നല്ലോണം ഒന്ന് ശ്രദ്ധിക്കുക, അപ്പോൾ മനസ്സിലാവും ഇങ്ങനെ ഒരുത്തൻ ഇല്ലാതിരിക്കണത് തന്നെയാണ് നല്ലത്, അത്രയേ ഉള്ളൂ. ഇത് നോക്കാതിരിക്കുമ്പോഴേ ബുദ്ധിമുട്ട്, അതാവും കുറവ്, അതാവും കുറവ്. അല്ല, ഈശ്വരനെ കിട്ടാത്തതാണ് കുറവ്. ആ ഈശ്വരനെ ഇവിടെ തത്വം എന്ന് പറയാണ്, തത്വജിജ്ഞാസ. ഏതുപോലെ ചെറിയ കുട്ടികളെ പോലെ അവർ കരയണത് വിശന്നിട്ടാ, പക്ഷെ അവർക്കതറിയില്ല. അവർ കളിപ്പാട്ടം വേണമെന്നും അതൊന്നും മൊബൈൽ വേണമെന്നൊക്കെ പറഞ്ഞിട്ടാവും കരയുക. സംഗതി വിശന്നിട്ടാ. വിവരമുള്ള അമ്മ എന്ത് ചെയ്യും? നല്ലോണം ചോറ് കൂട്ടി തൈരൊക്കെ കൂട്ടി കുഴച്ച് ഉരുട്ടി ആ ഉരുളെ ഉരുളയാക്കി ഒരു നാലഞ്ച് ഉരുള അകത്തെത്തുമ്പം പിന്നൊന്നും വേണ്ട, ടി വി വേണ്ട, മൊബൈലും വേണ്ട, ഒന്നും വേണ്ട. വിശന്നിട്ടായിരുന്നു കരച്ചിൽ. ഇതുപോലെ നമ്മളും പലതും വേണമെന്ന് പറഞ്ഞ് കരയണത് പലതല്ല, ഈശ്വരനെ വേണമെന്നാണ് അർത്ഥം. അതറിയാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ടാ. ജീവസ്യ തത്വജിജ്ഞാസ. അതുകൊണ്ട് തത്വം അറിയാണ് വേണ്ടത് ഇവിടെ ജനിച്ചാൽ ഒരു ജീവൻ.
ആ തത്വം എന്താണ്? അതാണ് ജന്മാദ്യസ്യതഃ ആദ്യം പറഞ്ഞത്. ആ തത്വത്തെ പലരും പല പേര് വിളിക്കും, അതൊക്കെ അവരവരുടെ ഇഷ്ടം. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദ്യതേ, അതൊക്കെ ശബ്ദങ്ങളാ, പല പേരും വിളിക്കും, അത്രയേ ഉള്ളൂ. അച്ഛൻ ആ തത്വത്തെ മകനെ മകനെ എന്ന് വിളിക്കും, മകൻ്റെ ഭാര്യ മകനെ നല്ല വിളിക്കുക, ഭർത്താവിനെ ഏട്ടാന്നാവും വിളിക്കുന്നുണ്ടാവുക, അയാളുടെ മകൻ അച്ഛാന്നാവും വിളിക്കുന്നുണ്ടാവുക, അയാളുടെ അനിയൻ ഏട്ടാന്നാവും വിളിക്കുന്നുണ്ടാവുക. ഇങ്ങനെ ഒരേ ഒരു തത്വത്തെ പലരും പലതുമായിട്ട് വിളിക്കില്ലേ? ഇതുപോലെ അത്രയേ ഉള്ളൂ. ചിലർ ബ്രഹ്മം എന്ന് പറയും, ചിലർ പരമാത്മാ എന്ന് പറയും, പേരെന്തോ വിളിക്കട്ടെ.